എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ വീഡിയോയിൽ agoraphobia, panic attack, panic disorder. Panic disorder ഇത് സാധാരണ വരുന്നത് panic attack കഴിഞ്ഞവർക്കാണ്. panic attack വളരെ സ്ട്രോങ് ആയി വരുന്ന ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ്. വളരെ സ്ട്രോങ് ആയി വരുന്ന ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ്. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം അല്ലെങ്കിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് ലക്ഷണങ്ങൾ എന്നുള്ളത് നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ്. ഈ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോം എത്ര പ്രാവശ്യം വന്നാലും നമ്മുടെ ശരീരത്തിന് മനസ്സിനോ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പാനിക് അറ്റാക്കും എത്ര പ്രാവശ്യം വന്നാലും നമ്മുടെ മനസ്സിനോ ശരീരത്തിനോ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ ഒരുപാട് panic attack വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത സാഹചര്യത്തെ അത് വളരെ പ്രതികൂലമായി ബാധിക്കും. panic attack വരുന്നു, പാനിക് അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഈ panic attack വരുമോ എന്നുള്ള പേടിയുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാൻ വളരെയധികം ആലോചിക്കുന്നു. മിക്കവാറും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാറില്ല, മറ്റു കാര്യങ്ങൾ ചെയ്യാറില്ല, മറ്റുള്ളവരുമായിട്ട് ഇടപഴകാറില്ല. ഈവൻ വീട്ടുകാരെ പോലും പേടിച്ച് ഒരു പക്ഷേ റൂമിനകത്ത് അടഞ്ഞിരിക്കുകയോ പുറത്തെവിടെയെങ്കിലും പോയാലോ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്താലോ എനിക്ക് panic attack വരുമോ എന്നുള്ള ഒരു പേടി ആ സാഹചര്യത്തിലേക്ക് ഇവർ കടക്കുന്നത് കൊണ്ട് ഈ panic attack വന്നവർ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ദൈനംദിന ജീവിതത്തിൽ പോലും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. വളരെ ഒരു ഫാക്റ്റാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ panic attack treatment ചെയ്യണം എന്ന് പറയുന്നത്. panic attack തനിയെ മാറുമോ? തനിയെ മാറും. കുറേ ദിവസം കഴിഞ്ഞാൽ ഈ സാഹചര്യത്തെ ഈ വ്യക്തി ഇതൊരു panic attack ആണെന്നും അത് നമ്മൾ ഫേസ് ചെയ്യേണ്ടതാണ് എന്നും panic attack വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നും ആ panic attack വരുന്നതിന് ഞാൻ കൺട്രോൾ ചെയ്താൽ മതി, അതിനെ മനസ്സിലാക്കി കൺട്രോൾ ചെയ്താൽ മതി എന്നെങ്കിലും ഈ ഇത്തരം കാര്യങ്ങളെല്ലാം അവെയർ ആയി അദ്ദേഹം മനസ്സിലാക്കി അതിന് തക്കവണ്ണം അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയെ ധൈര്യപൂർവ്വം മാറ്റിയെടുത്താൽ ഒരു പക്ഷേ ഒരു വർഷത്തിനിടയിൽ തന്നെ ഈ പാനിക് അറ്റാക്കും പാനിക് ഡിസോർഡറും എല്ലാം മാറും. പക്ഷെ അതിന് എപ്പോഴും ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം ആവശ്യമായി വരും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, panic attack പൊതുവെ നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, panic disorder കൊണ്ടും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിനെ അത് വളരെ പ്രതികൂലമായി ബാധിക്കും. ശരീരത്തിനോ മനസ്സിനോ ഒന്നും വരാൻ പോകുന്നില്ല, നിങ്ങൾക്ക് മറ്റൊരു മാനസിക രോഗവും വരില്ല, ശാരീരിക രോഗങ്ങളും വരാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. മാനസിക സമ്മർദ്ദം വളരെയധികം കൂടുന്നു. ഈ മാനസിക സമ്മർദ്ദം കൂടുന്നത് കൊണ്ട് panic attack വരുമോ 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 എന്നുള്ള ചിന്ത കൊണ്ട് ഈ മാനസിക സമ്മർദ്ദം വളരെയധികം കൂടുന്നത് കൊണ്ട് അതിൻ്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വരാം. സ്ട്രെസ് റിലേറ്റഡ് പ്രോബ്ലംസ് എന്നാണ് അതിനെ പറയുക. അത് എല്ലാ രീതിയിലും, അത് BP ആണെങ്കിലും ഷുഗർ ആണെങ്കിലും മറ്റ് ശാരീരികമായിട്ടുള്ള രോഗങ്ങളെല്ലാം ഡോക്ടർമാർ പൊതുവെ പറയാറുണ്ട് സ്ട്രെസ് നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ സ്ട്രെസ് അവോയ്ഡ് ചെയ്യണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പാനിക് അറ്റാക്കും പാനിക് ഡിസോർഡറും വരുമ്പോൾ ഈ panic attack വരുമോ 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 എന്ന് പേടിച്ച്, ആ പേടിയെ പേടിച്ച്, ആ പേടിയുള്ളത് കാരണം എനിക്ക് പുറത്തേക്ക് പോകാൻ വയ്യ, എൻ്റെ ജീവിതം നശിച്ചു, ഞാൻ ഇങ്ങനെയായി പോയി എന്നുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ചിന്തകൾ വരുമ്പോൾ അവിടെ മാനസിക സമ്മർദ്ദം വരുന്നു, സ്ട്രെസ് വരുന്നു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ക്യാരി ചെയ്യുകയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും മറ്റ് ശാരീരിക പ്രശ്നങ്ങൾക്ക് വകവയ്ക്കും, വഴിവെക്കും. പക്ഷെ അപ്പോഴും മാനസിക പ്രശ്നങ്ങൾ വരുന്നില്ല. ഈ പാനിക് അറ്റാക്കും പാനിക് ഡിസോർഡറും ആങ്സൈറ്റി ഡിസോർഡറും ആങ്സൈറ്റി അറ്റാക്കും ഒരു കാരണവശാലും മറ്റൊരു ശാരീരിക മാനസിക രോഗത്തിനും കാരണമാവില്ല. നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കില്ല. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഇനി ഫർദർ ആയിട്ടുള്ള ബൈപോളാർ ഡിസോർഡറോ അതുമല്ലെങ്കിൽ സ്കിസോഫ്രേനിയയോ പോലെയുള്ള മാനസിക രോഗങ്ങളായി ഇവയൊന്നും കൺവേർട്ട് ആവാൻ പോകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിപ്രഷൻ വരാം, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് മേജർ ഡിപ്രസീവ് ഡിസോർഡർ എന്ന് പറയുന്ന ആ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നതുമില്ല. മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ വ്യക്തിക്ക് പാനിക് ഡിസോർഡർ വന്നു കഴിഞ്ഞാൽ അഗോരാഫോബിയ വരും. അത് വളരെ, അഗോരാഫോബിയ എന്ന് പറഞ്ഞാൽ എന്താ? പുറത്തേക്ക് പോകുന്ന സാഹചര്യങ്ങളെ, ഏത് സാഹചര്യത്തിലാണോ ഇദ്ദേഹത്തിന് ആദ്യമായി panic attack ഉണ്ടായത് ആ സാഹചര്യത്തെ ഒഴിവാക്കുക. ഏത് സാഹചര്യത്തിൽ വീണ്ടും panic attack ഉണ്ടാകുന്നുവോ ആ സാഹചര്യത്തെ ഒഴിവാക്കുക, ആ സിറ്റുവേഷൻ ഒഴിവാക്കുക. അങ്ങനെ പല സ്ഥലത്ത് പല സാഹചര്യങ്ങളിൽ panic attack ഉണ്ടായ വ്യക്തിയാണെങ്കിൽ പൊതുവെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും മടി കാണിക്കുന്ന ഒരവസ്ഥ വരും. ഇതിനെ പൊതുവെ നമുക്ക് അഗോരാഫോബിയ എന്ന് വിളിക്കാം. പല സ്ഥലങ്ങളോടുള്ള പേടി എന്നാണ് അഗോരാഫോബിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ പാനിക് അറ്റാക്കുമായി ബന്ധപ്പെട്ട് പറയുന്നത് കൊണ്ട് ഈ വ്യക്തിക്ക് panic attack വരുമോ എന്നുള്ള പേടി, ആ സ്ഥലത്തേക്ക് പോയാൽ അവിടെ നിന്ന് വന്നാൽ എന്ത് ചെയ്യും, കാർ ഓടിച്ചാൽ അവിടെ നിന്ന് വന്നാൽ എന്ത് ചെയ്യും, ഞാനൊരു മോൾ അല്ലെങ്കിൽ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വന്നാൽ എന്ത് ചെയ്യും, അങ്ങനെ വന്നാൽ ഞാൻ പെട്ടുപോകില്ലേ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. പേടിയെ പേടിക്കുകയാണ്, അതിനെ അഗോരാഫോബിയ എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹം വീടിനകത്ത് അടഞ്ഞിരിക്കുവാൻ ഒരു ശീലം പതിയെ പതിയെ ഉണ്ടാക്കിയെടുക്കുന്നു. ഈ അടഞ്ഞിരിക്കുന്ന ശീലം, വീടിനകത്ത് അടഞ്ഞിരിക്കുന്ന, ജോലിക്ക് പോകാൻ കഴിയാത്ത ഈ ശീലം, കോളേജിൽ പോകാൻ പഠിക്കാൻ പോകാൻ കഴിയാത്ത ഈ ശീലം മറ്റ് മാനസിക പ്രശ്നങ്ങൾക്കും വരാം. അത് ബൈപോളാർ ഡിസോർഡറിൻ്റെയും കൂടി ഒരു സിംറ്റമാണ്. മറ്റൊന്ന് രണ്ട് മാനസിക പ്രശ്നങ്ങൾക്കും അങ്ങനെ വരാം. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്ക് വീട്ടിൽ അടഞ്ഞിരിക്കുന്നു എന്നുള്ളതിനെ ഡയറക്റ്റ് പാനിക് ഡിസോർഡറായി അതുമായി ബന്ധപ്പെട്ട അഗോരാഫോബിയയായി നിങ്ങളൊരിക്കലും കാണരുത്. പകരം ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണുക. ഡയഗ്നോസിസ് അത്യാവശ്യമാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തി ജോലിക്ക് പോകാത്തത്, എന്തുകൊണ്ടാണ് ഈ വ്യക്തി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാത്തത്, അതിനുള്ള കാരണമെന്ത്, എന്തിനെയാണ് ഇദ്ദേഹം പേടിക്കുന്നത്?
ഇത്തരം കാര്യങ്ങൾ അറിയണം. ഇത് അറിയേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞത് panic disorder, panic attack, anxiety disorder, anxiety attack, ഇതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം വരുന്ന ഫോബിയകൾ, അഗോറഫോബിയ, ഹൈറ്റിനെ പേടി, വെള്ളത്തെ പേടി, സൗണ്ടിനെ പേടി, അങ്ങനെ പലതരം പേടികളുണ്ട്. ആ പേടികളെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം വേറെ വേറെ കാര്യങ്ങളായി ഒരിക്കലും കാണരുത്. ഇതെല്ലാം ഈ panic attack വന്നതിന് ശേഷം പാനിക് ഡിസോർഡറുമായി ബന്ധപ്പെട്ട് വരുന്ന ലക്ഷണങ്ങൾ മാത്രമാണ്. ഈ ഫോബിയകളെല്ലാം വേറെ വേറെ ഒരിക്കലും കാണരുത്. ഈ അഗോറഫോബിയ ക്യൂർ ചെയ്യേണ്ടതാണ്. ഈ panic disorder ക്യൂർ ആവുമ്പോൾ പതിയെ പതിയെ അഗോറാഫോബിയയും ക്യൂർ ആവും. panic disorder ക്യൂർ ആവാനുള്ള ബെസ്റ്റ് വഴി എന്താ? അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. എന്താണ് panic disorder, എന്താണ് panic attack. എക്സാജറേറ്റഡ് ആയ വളരെയധികം ഹൈ ലെവലിലുള്ള ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിൻഡ്രോമാണ് panic attack. ഈ പാനിക് അറ്റാക്കും അതുമായി ബന്ധപ്പെട്ട് panic attack വരുമോ എന്നുള്ള പേടിയും ഫിയർ ഓഫ് ഫിയർ, പേടിയെ പേടിക്കുന്നതും, ഇതെല്ലാം കൂടി വീണ്ടും വീണ്ടും panic attack വന്നുകൊണ്ടിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പാനിക് സിംറ്റംസ് വീണ്ടും വീണ്ടും കുറേ ദിവസത്തേക്ക് കാണുമ്പോൾ അതിനെ panic disorder എന്ന് വിളിക്കുന്നു. ഈ പാനിക് ഡിസോർഡറിൻ്റെ കൂടെ വരുന്ന ഫോബിയകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഗോറഫോബിയ പോലെയുള്ള മറ്റു ഫോബിയകൾ. അപ്പോൾ ഇതെല്ലാം ശരീരത്തിനും മനസ്സിനും പ്രശ്നമല്ല എന്നും ഈ സംഭവങ്ങൾ സ്വാഭാവികമായി മനുഷ്യന് വരുന്നതാണ് എന്നും ഇതൊന്നും മാനസിക രോഗങ്ങളല്ല എന്നും ഇവയെല്ലാം ഒരു പ്രശ്നത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ മാനസികാവസ്ഥകളാണ് എന്നും മനസ്സിലാക്കുന്ന സ്ഥലത്താണ് നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് സക്സസ്ഫുൾ ആവുന്നത്. അതിനാണ് സൈക്യാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയും കാണണം എന്ന് പറയുന്നത്. ഒരുപാട് പ്രശ്നമുള്ളവർക്ക് മരുന്ന് കഴിക്കേണ്ടതായി വരാം. അങ്ങനെ അല്ലാത്തവർക്ക് ഡീപ് ബ്രീത്തിങ് ടെക്നിക്ക് ഉപയോഗിച്ചാൽ മതി. ഡീപ് ബ്രീത്തിങ് ടെക്നിക്ക് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിനും മനസ്സിനും റിലാക്സേഷൻ വരും. അതിനുശേഷം ചെയ്യേണ്ടത്, അത് സൈക്കോളജിസ്റ്റ് തെറാപ്പിസ്റ്റ് പറഞ്ഞു തരും, ഗ്രാജുവൽ എക്സ്പോഷറാണ്. മെൻ്റലി നമുക്ക് ഗ്രാജുവൽ എക്സ്പോഷർ ചെയ്യണം, ഫിസിക്കലി ഗ്രാജുവൽ എക്സ്പോഷർ ചെയ്യണം. ഏത് സ്ഥലത്തെയാണോ ഏത് ഭാഗത്തേക്കാണോ നമ്മൾ പോകാൻ പേടിക്കുന്നത് ആ സ്ഥലത്തേക്ക്, ആ ഭാഗത്തേക്ക് നമ്മൾ പതിയെ പതിയെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പോകുന്നു. അങ്ങനെ പോകുമ്പോൾ അതിനു മുമ്പ് ആദ്യം മാനസികമായി വിഷ്വലൈസേഷൻ ചെയ്ത് ആ സ്ഥലത്തേക്ക് പോകുന്നത് പോലെയുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കുന്നു. അതിൻ്റെ ബേസിക് തന്നെ എനിക്ക് panic attack വന്നാൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. വരട്ടെ, panic attack വരട്ടെ, അതെന്നെ ഉപദ്രവിക്കുന്നില്ല എന്ന് കരുതിയാലേ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പേടിയുള്ള ആൾക്ക്, പുറത്തിറങ്ങിയാൽ panic attack വരുമോ എന്ന് പേടിയുള്ള ആൾക്ക് അത് വരട്ടെ ഞാൻ പോകും എന്ന് പറയാൻ കഴിയുകയുള്ളൂ. വരട്ടെ ഞാൻ പോകും എന്ന് പറഞ്ഞാൽ ആ വരട്ടെ ആ panic attack എന്നെ ഉപദ്രവിക്കാൻ പാടില്ലല്ലോ, എന്നാലല്ലേ എനിക്ക് ആ ധൈര്യം വരുള്ളൂ. അതാണ് ഉദ്ദേശം. ഇത് തെറാപ്പിസ്റ്റ് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതുകൊണ്ട് തന്നെ പല മെത്തേഡ്സ് ഉണ്ട്. മനസ്സിലാക്കുക എന്നുള്ളത് ബേസിക്കാണ്. ഇതിനെ കൃത്യമായി ചികിത്സിക്കണം. കാരണം സ്ട്രെസ് കൊണ്ട് നമുക്ക് പല പ്രശ്നങ്ങളും വരാം. panic attack കൊണ്ടോ panic disorder കൊണ്ടോ ആങ്സൈറ്റി കൊണ്ടോ നിങ്ങൾക്കൊന്നും വരാൻ സാധ്യതയില്ല. ശാരീരികമായും മാനസികമായും ഒന്നും വരാൻ സാധ്യതയില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ട്രെസ്, മാനസിക സമ്മർദ്ദം, അത് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഒരുപാട് പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ചികിത്സ അത്യാവശ്യമാണ്. സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കണ്ട് കൃത്യമായ ചികിത്സ ചെയ്താൽ ഇത് പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ് എന്നുള്ളത് 100% ഉറപ്പാണ്.